നിത്യനിദാന ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താൻ കഴിയാതെ സംസ്ഥാന സർക്കാർ രൂക്ഷമായ ധനപ്രതിസന്ധി നേരിടുകയാണ്. ശമ്പളം, പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ എന്നിവയ്ക്കെല്ലാം പണം കണ്ടെത്താൻ കഴിയാതെ വലയുകയാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്ത് കഴിഞ്ഞ 3 ദശാബ്ദകാലത്ത് അധികാരത്തിലിരുന്ന സർക്കാരുകളുടെ ധനധൂർത്ത് രാഷ്ട്രീയവും അതിൽ അധിഷ്ഠിതമായ ധനനയങ്ങളും മോശമായ ധനകാര്യ മാനേജ്മെന്റുമാണ് ഈ രൂക്ഷമായ പ്രതിസന്ധിക്ക് കാരണമെന്നത് പറയേണ്ടിവരും. സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനവും ചെലവും കൃത്യമായി കണക്കാക്കി റവന്യൂ വരുമാനം കൂട്ടുന്നതിലുള്ള നടപടികൾ സ്വീകരിക്കാതെ സംസ്ഥാനത്തിന് കരകയറാൻ ആകുമെന്ന് പറയാനാവില്ല. ശമ്പളം, പെൻഷൻ എന്നിവയിലാണ് കേരളത്തിന്റെ ചെലവിൽ പ്രധാന പങ്കും വഹിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം 68,282 കോടി രൂപയാണ് ശമ്പളം, കൂലി, പെൻഷൻ എന്നിവയ്ക്കായി സംസ്ഥാന സർക്കാർ നീക്കിവെക്കുന്നത്. അതായത് സംസ്ഥാനം ചെലവഴിക്കുന്ന 1.76 ലക്ഷം കോടി രൂപയിൽ 39% ശമ്പള, പെൻഷൻ എന്നിവയ്ക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത്. കേരളത്തെക്കാൾ വലിയ സംസ്ഥാനങ്ങളായ ബീഹാർ, ഗുജറാത്ത്, കർണാടക, മധ്യപ്രദേശ്, ഒഡീഷ എന്നിവയേക്കാൾ വളരെ കൂടുതലാണ് കേരളത്തിന്റെ ശമ്പള ചെലവ്. ശമ്പള ചെലവുകൾ കഴിഞ്ഞാൽ ബ്യൂറോക്രസി വികസനം വൻ ധനബാധ്യത സൃഷ്ടിക്കുന്നുണ്ട്. അനാവശ്യമായ ഒട്ടേറെ പ്രമോഷൻ തസ്തികകൾ, വകുപ്പുകളെ വിഭജിച്ച് പുതിയ വകുപ്പുകളെ സൃഷ്ടിക്കുക, അധികാര തസ്തികകൾ സൃഷ്ടിക്കാൻ വേണ്ടി ഡെപ്യൂട്ടേഷൻ ഉദാരമാക്കുക, തസ്തികകളുടെ പേരുമാറ്റി കൂടുതൽ ശമ്പളം നൽകുക, മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ എണ്ണം വർദ്ധിപ്പിക്കുക തുടങ്ങിയ ബ്യൂറോക്രസി വികസനത്തിന്റെ ചില ഉദാഹരണങ്ങളാണ്. രാഷ്ട്രീയമായ താൽപര്യങ്ങളാണ് ഇതിന് ആധാരമായി വരുന്നത്. സംസ്ഥാനത്തിന് അധിക ബാധ്യത സൃഷ്ടിക്കുന്ന മറ്റൊന്നാണ് പബ്ലിക് സർവീസ് കമ്മീഷൻ. 1959-ൽ 5 അംഗങ്ങൾ മാത്രമുണ്ടായിരുന്ന PSC 1971-ൽ 7ആയും 81-ൽ 8ആയും 85-ൽ 18ആയും വർദ്ധിപ്പിച്ചു. 2016-ൽ കേരളത്തിൽ മുഴുവൻ സമയ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ എണ്ണം 21ആയും ഉയർന്നു. ഒരു കമ്മീഷൻ അംഗം എന്നത് വൻ സാമ്പത്തിക ബാധ്യതയാണ് സംസ്ഥാനത്തിന് നൽകുന്നത്. 4 ലക്ഷം രൂപയോളമാണ് പ്രതിമാസം ഒരു അംഗത്തിന് വേണ്ടി കേരള സംസ്ഥാനം ചെലവഴിക്കാനൊരുങ്ങുന്നത്. കേരളത്തിന്റെ ഇരട്ടിയിലധികം ജനസംഖ്യയുള്ള മധ്യപ്രദേശിലെ PSCക്ക് ചെയർമാനടക്കം 3 അംഗങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നോർക്കണം. PSC ചെയർമാന്റെ പെൻഷൻ 1.25 ലക്ഷത്തിൽ നിന്ന് 2.50 ലക്ഷമാക്കി ഉയർത്താനാണ് ശുപാർശ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അംഗങ്ങളുടേത് 1.20 ലക്ഷത്തിൽ നിന്ന് 2.5 ലക്ഷം ആക്കി ഉയർത്താനും ശുപാർശ ചെയ്യുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നതിനിടയിലാണ് നാലിരട്ടി ശമ്പളം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉയരുന്നത്. മറ്റൊരു അധിക ബാധ്യതയാണ് മന്ത്രിമാർക്കും MLA-മാർക്കും പേഴ്സണൽ സ്റ്റാഫുകൾക്കും പരിധിയില്ലാത്ത ചികിത്സാ ആനുകൂല്യങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും നൽകുന്നത്. ഇതിനൊരു പരിഹാരം കാണാൻ രാഷ്ട്രീയ തീരുമാനമെടുക്കാൻ സർക്കാരുകൾ ധൈര്യപ്പെടുന്നില്ല എന്ന് കാണാം. ആഡംബര വാഹനങ്ങൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് മറ്റൊന്ന്. ജില്ലാതല ഉദ്യോഗസ്ഥർ മുതൽ മന്ത്രിമാർ വരെ ആഡംബര കാറുകളാണ് കേരളത്തിൽ ഉപയോഗിക്കുന്നത്. മറ്റൊരു സംസ്ഥാനത്തും ഇത്തരത്തിൽ ആഡംബര കാറുകൾ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഉപയോഗിക്കുന്നതായി കാണുന്നില്ല. തങ്ങൾ പ്രമാണിമാരാണെന്നും ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് ആഡംബര ജീവിതം നടത്തുക എന്നത് തങ്ങളുടെ അവകാശമാണ് എന്നുമാണ് നല്ലൊരു ശതമാനം പേരും കരുതുന്നത്. സർക്കാരിന്റെ രണ്ടാമത്തെ ഏറ്റവും വലിയ ചെലവ് സ്വകാര്യ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് നൽകുന്ന ശമ്പളവും പെൻഷനുമാണ്. മൊത്തം ശമ്പള ചെലവിൽ 31% സ്വകാര്യ എയ്ഡഡ് സ്ഥാപനങ്ങൾക്കായി നൽകുന്നതായി കാണാൻ കഴിയും. സംസ്ഥാന സർക്കാരിനെ ഒരു നിത്യധനകാര്യ പ്രതിസന്ധിയിലാക്കിയ ഒരു പ്രധാന കാരണം തനത് നികുതിയേതര ഇനങ്ങളിൽ കാര്യമായ വർധനവ് ഉണ്ടാക്കിയില്ല എന്നതാണ്. മദ്യം, ലോട്ടറി എന്നിവയുടെ വരുമാനത്തെ മാത്രം ആശ്രയിച്ചു പോകുന്ന അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. മോശമായ നികുതി പിരിവ്, നികുതി കുടിശ്ശിക പിരിച്ചെടുക്കുന്നതിലെ അലംഭാവം, നികുതി പിരിവിനെ തടസ്സപ്പെടുത്തുന്ന കോടതി സ്റ്റേകൾ തുടങ്ങിയവ നികുതി വരുമാനത്തിൽ കാര്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. നഷ്ടത്തിലോടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ ലാഭത്തിലാക്കുന്നതിനുള്ള ക്രിയാത്മകമായ നടപടികൾ ഉണ്ടായേ മതിയാവൂ. ഒരു കാരണവശാലും ലാഭത്തിലാകില്ല എന്നുറപ്പുള്ള സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിനും കൂടുതൽ നഷ്ടം വരാതെ നോക്കുന്നതിനും സർക്കാരിന് കഴിയണം. തകർന്നു കിടക്കുന്ന കേരളത്തിലെ കാർഷിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് നടപടിയെടുക്കാൻ കഴിയണം. കാർഷിക ആത്മഹത്യകൾ തുടർക്കഥകളാകുമ്പോൾ അതിൽ പകച്ചു നിൽക്കാതെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയണം. കാർഷിക മേഖലയിൽ നിന്നുള്ള വരുമാനമായിരിക്കണം സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്ന്. ധന ധൂർത്ത് രാഷ്ട്രീയവും അതിലധിഷ്ഠിതമായ ധനനയങ്ങളിലും അടിസ്ഥാനമായ മാറ്റം വരാതെ ധനപ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കഴിയില്ല. നോൺ പ്ലാൻ റവന്യൂ ചെലവുകൾ ഗണ്യമായി കുറയ്ക്കേണ്ടതാണ്. ശമ്പള പെൻഷനുകളുടെ പരിഷ്കരണം 10 വർഷത്തിലൊരിക്കൽ ആക്കുക, ബ്യൂറോക്രസി വികസനം തടയുക, സ്വകാര്യ വിദ്യാഭ്യാസ ടീച്ചിംഗ് ഗ്രാന്റിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക, അനാവശ്യ ചെലവുകൾ വെടിയുക, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം മെച്ചമാക്കി ലാഭകരമാക്കുക, പരിധിയില്ലാതെ നൽകുന്ന ചികിത്സാ ചെലവ്, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവ നിയന്ത്രിക്കുക. ഇവ കൂടി നടപ്പിലാക്കിയാൽ മാത്രമേ സുസ്ഥിരമായ വികസനം സ്വന്തമാക്കാൻ സംസ്ഥാനത്തിന് കഴിയൂ. Business desk, Youtalk.